നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ചർച്ചയാകുന്ന താരകുടുംബമാണ് കൃഷ്ണകുമാറിൻ്റേത്. യൂട്യൂബ് ചാനലുകളിൽ കുടുംബത്തിലെ ആറ് പേരും സജീവമാണ്. കൃഷ്ണകുമാറിന്റെ നാല് മക്കളും സോഷ്യൽ മീഡിയയിലൂടെ തങ്ങളുടേതായ കരിയറും വരുമാന മാർഗവും ഉണ്ടാക്കുന്നവരാണ്. സിന്ധു മക്കൾ അഹാനയും diyakrishnaയും ഇഷാനി കൃഷ്ണയും hansika കൃഷ്ണയും എല്ലാം യൂട്യൂബ് ചാനലുകളിലൂടെ തങ്ങളുടെ വിശേഷങ്ങളെല്ലാം പങ്കുവെക്കാറുണ്ട്. കൃഷ്ണകുമാറിന്റെ നാല് മക്കളിൽ സിനിമയിൽ അരങ്ങേറാത്തത് diyakrishna മാത്രമാണ്. എന്തായാലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും youtuber മാത്രമല്ല, ദിയ ഒരു സംരംഭകയുമാണ്. ഓബൈ ഓസി എന്ന പേരിൽ ദിയ ആരംഭിച്ച ഫാൻസി ജ്വല്ലറികളുടെ സംരംഭം വിജയകരമായി മുന്നോട്ട് പോവുകയാണ്. വിവാഹശേഷം ഭർത്താവ് അശ്വിനൊപ്പം സ്വന്തം വീടിനോട് ചേർന്ന് വാങ്ങിയ ഫ്ളാറ്റിലാണ് ദിയയുടെ താമസം. യൂട്യൂബ് വ്ളോഗുമായും സജീവമായ ദിയ പങ്കിട്ട വീഡിയോകളെല്ലാം ശ്രദ്ധിക്കപ്പെടാറുണ്ട്. വിവാഹത്തിന് മുമ്പ് തന്നെ തനിക്കും ഭർത്താവിനും വിവാഹശേഷം കുടുംബമായി താമസിക്കാനായി ഒരു ഫ്ളാറ്റ് diyakrishna വാടകയ്ക്കെടുക്കുകയായിരുന്നു. ദിയയുടെ വീടിനോട് ചേർന്നാണ് ഫ്ളാറ്റ് സ്ഥിതി ചെയ്യുന്നത്. വിവാഹശേഷവും ഭർത്താവ് അശ്വിന്റെ വീട്ടിൽ ഒരു വിരുന്നുകാരിയെ പോലെയാണ് ദിയ. കെട്ടിച്ചു വിട്ട വീട്ടിൽ അധിക ദിവസം ദിയ ഇതുവരെയും താമസിച്ചിട്ടില്ല. മകനും ഭർത്താവിനുമൊപ്പം സമയം കിട്ടുമ്പോൾ അവിടേക്ക് ചെല്ലും, കുശലം പറഞ്ഞിരിക്കും, നല്ല ഭക്ഷണങ്ങൾ കഴിക്കും, വൈകിട്ടാകുമ്പോൾ ഫ്ളാറ്റ് ഫ്ളാറ്റിലേക്ക് മടങ്ങിയെത്തും. വിവാഹശേഷം അശ്വിന്റെ കുടുംബത്തോടൊപ്പം താമസിക്കാത്തതിനെക്കുറിച്ച് ഒന്നര വർഷമായിട്ടും ദിയ ചോദ്യങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. ഭർത്താവിന്റെ കുടുംബത്തിന് വേണ്ടത്ര പരിഗണന ദിയ കൊടുക്കുന്നില്ലെന്ന് വരെ പ്രചരിച്ചിരുന്നു. വിവാഹശേഷം അശ്വിനൊപ്പവും കുഞ്ഞിനൊപ്പവും മാത്രമാണ് ദിയയുടെ യാത്രകൾ പോലും. അതിന്റെ പേരിൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങാറുണ്ട്. ഇപ്പോഴത്തെ അശ്വിന്റെ മാതാപിതാക്കൾക്കൊപ്പം സ്ഥിരമായി താമസിക്കാത്തതിന് പിന്നിലെ കാരണം പറയാതെ പറയുകയാണ് പുതിയ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ താരപുത്രി. ഭർത്താവിന്റെയോ ഭാര്യയുടെയോ മാതാപിതാക്കളോടൊപ്പം താമസിക്കുന്നത് വിവാഹ ജീവിതത്തെ എത്തരത്തിലാണ് ബാധിക്കുക എന്നത് വ്യക്തമാക്കുന്ന വീഡിയോയാണ് ദിയ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായി പങ്കിട്ടത്. വിവാഹത്തെക്കുറിച്ച് ബൈബിളിലെ രണ്ട് ഇരുപത്തിനാലിലെ ദൈവവചനം ഇങ്ങനെ പറയുന്നു: അതിനാൽ പുരുഷൻ തന്റെ അച്ഛനെയും അമ്മയെയും വിട്ട് തന്റെ ഭാര്യയോട് ചേർന്നിരിക്കണമെന്ന്. അതിന്റെ അർത്ഥം മാനസികമായും വികാരപരമായും പ്രായോഗികമായും വിവാഹത്തിനു ശേഷം പുതിയ ഒരു പ്രയോറിറ്റിക്ക് പ്രയോറിറ്റി ഉണ്ടാകണം എന്നതാണ്. വിവാഹശേഷവും മാതാപിതാക്കളുടെ കീഴിൽ തുടർന്നാൽ ബൗണ്ടറീസ് പലപ്പോഴും മങ്ങിപ്പോകും. ഏറ്റവും നല്ല മനസ്സുള്ള മാതാപിതാക്കളായാലും സ്നേഹം ചിലപ്പോൾ നിയന്ത്രണമായി മാറാം, സഹായം ഇടപെടലായും മാറാം. മാതാപിതാക്കളെ വിട്ട് മാറി താമസിക്കുന്നുവെന്നത് അവരെ അപമാനിക്കലല്ല, അത് പ്രയോറിറ്റീസിന്റെ പുനഃക്രമീകരണമാണ്. മാറി താമസിച്ചാലും ദമ്പതികൾക്ക് മാതാപിതാക്കളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും പരിപാലിക്കുകയും ചെയ്യാം. അതേസമയം സ്വന്തം ജീവിതവും കുടുംബവും പരി പണിയുകയും ചെയ്യാം. അല്പം വിട്ടുമാറി നിന്നില്ലെങ്കിൽ ഭാവിയിൽ എല്ലാവരുമായും ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകുന്നത് പോലും ബുദ്ധിമുട്ടായിരിക്കുമെന്നാണ് വീഡിയോയിൽ പറയുന്നത്. പുതിയ തലമുറയിലെ ഒട്ടുമിക്ക നവദമ്പതികളും വീഡിയോയിൽ പറയുന്നത് പോലെ ചിന്തിക്കുന്നവരാണ്. താനും അശ്വിനും കുഞ്ഞും അടങ്ങുന്നത് ഒരു കുടുംബമാണെന്ന് ഞങ്ങളെ വിമർശിക്കുന്നവർ മനസ്സിലാക്കണമെന്ന് അടുത്തിടെ നെഗറ്റീവ് കമന്റുകൾക്ക് മറുപടി നൽകി ദിയ പറഞ്ഞിരുന്നു. പ്രസവശേഷം കുഞ്ഞിനും തനിക്കും കുറഞ്ഞത് മൂന്ന് മാസമെങ്കിലും കൃത്യമായി പരിചരണം വേണമെന്നുള്ളത് കൊണ്ടാണ് ദിയ സ്വന്തം വീട്ടിൽ അത്രയും കാലം താമസിച്ചത്. ശേഷം ദിയ കുഞ്ഞുമായി ഫ്ളാറ്റിലേക്ക് മാറിയിരുന്നു. അതേസമയം ആറ് മാസക്കാരനായ മകൻ ഓമിക്ക് സോളിഡ് ഫുഡുകൾ കൊടുത്തു തുടങ്ങിയതിന്റെ ബ്ലോഗ് വ്ളോഗ് വീഡിയോ കഴിഞ്ഞ ദിവസം diyakrishna പങ്കുവച്ചിരുന്നു. വീഡിയോ വൈറലായപ്പോൾ ഏറ്റവും കൂടുതൽ വന്ന വിമർശനം ഒരു ദിവസം തന്നെ ചെറിയ കുഞ്ഞിൽ എല്ലാ ഭക്ഷണവും പരീക്ഷിച്ചു എന്നതാണ്. വിവിധ ഫ്ലോ ഫ്ലേവറിലുള്ള സിർലാക്ക് അടക്കം കുഞ്ഞിന് നൽകുന്ന വീഡിയോ ദിയയുടെ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ വിമർശനങ്ങൾക്ക് മറുപടിയുമായി ദിയ ദിയ രംഗത്തെത്തിയ വീഡിയോയും ചർച്ചയാകുന്നുണ്ട്. പല ദിവസങ്ങളിൽ ഷൂട്ട് ചെയ്തതാണ് പ്രേക്ഷകർ കണ്ട വ്ളോഗെന്നും ഒരുമിച്ച് കുഞ്ഞിൽ ഒരുപാട് ഫുഡുകൾ പരീക്ഷിച്ചിട്ടില്ലെന്നുമാണ് ദിയ പ്രതികരിച്ചു പറഞ്ഞത്. കഴിഞ്ഞ വ്ളോഗ് കണ്ട പലരും ഞങ്ങൾ ഒറ്റ ദിവസമാണ് എല്ലാ ഫുഡും ബേബിക്ക് കൊടുത്തതെന്ന് കരുതി. ഒരു ദിവസം ഒരു കൊച്ചിന് എത്ര ഫുഡാണ് ഇവർ കൊടുക്കുന്നതെന്ന് ഒരാൾ കമന്റ് ചെയ്ത് കണ്ടിരുന്നു. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഞാനൊരു ദിവസം പതിനഞ്ച് ഡ്രസ്സ് ഒന്നും മാറി മാറി ധരിക്കാറില്ല. ഒരു ദിവസം ഞാൻ മാക്സിമം രണ്ട് ഡ്രസ്സ് മാറ്റിയാലായി. ആ വ്ളോഗിൽ എല്ലാം കൂടി ഞങ്ങൾ കുഞ്ഞിന് ഏഴ് എട്ട് പ്രാവശ്യം ഫുഡ് കഴിപ്പിക്കുന്നതായി കാണാം. അത് പല ദിവസങ്ങളായി ഷൂട്ട് ചെയ്തതാണ്. ഇതുവരെ മാക്സിമം രണ്ട് തവണയായി തവണയൊക്കെയാണ് തവണയൊക്കെ കുഞ്ഞിന് സോളിഡ് ഫുഡ് ഒരു ദിവസം കൊടുത്തിട്ടുള്ളൂ. പീഡിയാട്രീഷ്യനെ കണ്ടപ്പോൾ മൂന്ന് നാല് സ്പൂൺ വീതം നാല് തവണയായി കൊടുത്തോളാനാണ് പറഞ്ഞത്. നിങ്ങൾ കണ്ട വ്ളോഗ് നാല് ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്തതാണ്. നെഗറ്റിവിറ്റി കമന്റ് ചെയ്യാൻ വേണ്ടി കമന്റ് ചെയ്താണെന്ന് എനിക്കറിയാമെന്നാണ് ദിയ മറുപടിയായി പറഞ്ഞത്. വിശദീകരണ വീഡിയോ വന്നതോടെ വീണ്ടും ദിയക്കെതിരെ വിമർശനം ഉയർന്നു. തെറ്റാണെന്ന് മനസ്സിലായിട്ടും അംഗീകരിക്കുന്നില്ലെന്നും നല്ലത് പറഞ്ഞു കൊടുക്കുന്ന സബ്സ്ക്രൈബേഴ്സിനെ പഴിചാരുകയാണ് ദിയ ചെയ്യുന്നതെന്നും ചിലർ കുറിച്ചു. ഭാവിയിൽ സബ്സ്ക്രൈബേഴ്സിനെ ദിയയ്ക്ക് നഷ്ടപ്പെട്ടേക്കുമെന്നും കമന്റുകളുണ്ട്. സിർലാക്ക് കൊടുക്കുന്നതിന്റെ വിമർശനം വന്നതുകൊണ്ടാകണം അശ്വിന്റെ അമ്മ നിർമ്മിച്ച ഏത്ത ഏത്തക്കപ്പൊടി പോലുള്ളവ കുഞ്ഞിന് ദിയ നൽകി തുടങ്ങി. അശ്വിന്റെ അമ്മ ഏത്തക്ക പൊടിച്ചത്, കൽക്കണ്ടം പൊടിച്ചത്, നെയ്യെല്ലാം ബേബിക്ക് വേണ്ടി ഉണ്ടാക്കി തന്നു. നേരത്തെ മുതൽ അമ്മ ഈ ഫുഡിന്റെ കാര്യം പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അന്ന് അത് എന്താണെന്ന് മനസ്സിലായില്ല. അതുകൊണ്ട് തലകുലുക്കി കേട്ടിട്ട് വിട്ടു. മാത്രമല്ല അന്ന് ഓമി പാല് മാത്രമേ കഴിക്കുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ കഴിഞ്ഞ ദിവസം എൻ്റെ അമ്മ എന്നോട് ഇക്കാര്യം പറയുകയായിരുന്നു. അശ്വിൻ്റെ അമ്മ എന്തൊക്കെയോ ഉണ്ടാക്കിയെന്ന് പറഞ്ഞിരുന്നല്ലോ, അത് തന്നു വിടാൻ പറ, നല്ലതാണ്, അത് കൊച്ചിന് കൊടുക്കൂ. വെറുതെ സിർലാക്കൊന്നും കൊടുക്കണ്ട, ഫ്രൂട്ട്സൊക്കെ ഉണ്ടാക്കാൻ ഒരുപാട് സമയമെടുക്കില്ലേ, അതിനേക്കാൾ നല്ലത് ഏത്തക്ക പൊടിച്ചത് കൊടുക്കുന്നതാണെന്ന്. കുഞ്ഞിന് മധുരം ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു. ഞാൻ ചോക്ലേറ്റ് കഴിക്കുമ്പോൾ അവൻ നോക്കിയിരിക്കും. അശ്വിൻ്റെ അമ്മ തന്നെ ഉണ്ടാക്കിയ നെയ്യാണ് കുഞ്ഞിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഫ്രൂട്ട്സ് ഓമി കഴിക്കാൻ മടി കാണിക്കാറില്ല. അല്ലാത്ത ഫുഡൊന്നും ഓമി ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. പുതിയൊരു ശീലം ഓമിക്കുണ്ട്. ഞാൻ കൊടുത്ത ഫുഡ് അവൻ തുപ്പി. ഞങ്ങളും കുഞ്ഞിലെ ഇത് ചെയ്യുമായിരുന്നു. സഹോദരൻ ഇപ്പോഴാണ് പഠിച്ചു വന്നതെന്നും ദിയ പറഞ്ഞു. എന്തായാലും രണ്ടു ദിവസമായി സോഷ്യൽ മീഡിയയിൽ ഒരു റീൽ വൈറലായി പ്രചരിച്ചിരുന്നു. തന്റെ വിവാഹ വാർഷികത്തിന്റെ കേക്ക് മുറിച്ച് ആദ്യ പീസ് അമ്മയ്ക്ക് നൽകുന്ന മകനാണ് വൈറൽ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. സമീപത്തായി ഊഴം കാത്ത് ഭാര്യ നിൽക്കുന്നതും കാണാം. റീൽ വൈറലായതോടെ നിരവധി പേരാണ് മകനെ വിമർശിച്ചെത്തിയത്. വിവാഹ വാർഷികാഘോഷ സമയത്ത് പോലും ഭാര്യയ്ക്ക് പരിഗണന നൽകാൻ മടിക്കുന്നവർ എന്തിന് വിവാഹം കഴിച്ചുവെന്നാണ് ഏറെയും വിമർശനം. ചിലർ റീലെടുത്ത് റിയാക്ട് ചെയ്യുകയും ചെയ്തിരുന്നു. വെഡിങ് ആനിവേഴ്സറിക്ക് കേക്ക് മുറിച്ച ശേഷം ആദ്യത്തെ പീസ് അമ്മയ്ക്ക് കൊടുക്കുന്ന ചെക്കൻ, അമ്മയ്ക്ക് കേക്ക് കൊടുക്കാൻ അച്ഛനുണ്ട്, നിന്റെ ഭാര്യയ്ക്ക് കേക്ക് കൊടുക്കാൻ നീ മാത്രമേ ഉള്ളൂ. ഇങ്ങനെ കുറെ മമ്മാസ് ബോയ്സ് ഉണ്ട്. പഠിച്ച് സെറ്റിലായി പോത്ത് പോലെ വളർന്നാലും അഞ്ചു പൈസയുടെ വിവരമില്ല. അമ്മയ്ക്ക് കൊടുക്കേണ്ട സ്നേഹവും ബഹുമാനവും അമ്മയ്ക്ക് കൊടുക്ക്, ഭാര്യയ്ക്ക് കൊടുക്കേണ്ട പ്രയോറിറ്റി ഭാര്യയ്ക്ക് കൊടുക്ക്. നീയൊക്കെ എന്തിനാണ് വിവാഹം കഴിച്ചത്? നിനക്കൊക്കെ വൈകുന്നേരം ചന്ദനമഴയും കണ്ടിരുന്നാൽ പോരെ എന്നാണ് റിയാക്ഷൻ വീഡിയോകളിലൂടെ ശ്രദ്ധേയനായ ഒരാൾ വൈറൽ വീഡിയോയിലെ യുവാവിനെ വിമർശിച്ചു പറഞ്ഞത്. ആ റിയാക്ഷൻ വീഡിയോയും ഇപ്പോൾ വൈറലായിരുന്നു. സെലിബ്രിറ്റികൾ അടക്കമുള്ളവർ റിയാക്ഷൻ വീഡിയോ ചെയ്ത വ്യക്തിയുടെ വാക്കുകൾ ശരിവെച്ച് എത്തിയിട്ടുണ്ട്. സ്നേഹ ശ്രീകുമാർ, diyakrishna, അഭിരാമി സുരേഷ് എന്നിവരാണ് അവരിൽ ചിലർ. പൊട്ടിച്ചിരിക്കുന്ന സ്മൈലിക്കൊപ്പം ട്രൂ എന്നാണ് ദിയ കമന്റ് ചെയ്തത്. വിവാഹം കഴിഞ്ഞപ്പോൾ മുതൽ ഭർത്താവ് അശ്വിനെയും അയാളുടെ വീട്ടുകാരുടെയും വീട്ടുകാരുടെയും ചൊല്ലി നിരന്തരം സോഷ്യൽ മീഡിയയിൽ നിന്നും വിമർശനം ഏറ്റുവാങ്ങുന്ന ആളാണ് ദിയ. ഭർത്താവിന് സ്വന്തം താല്പര്യങ്ങൾക്കും ഇഷ്ടങ്ങൾക്കുമായി അടിമയാക്കി വെച്ചിരിക്കുന്നു. കുടുംബത്തോടൊപ്പം ചിലവഴിക്കാൻ അശ്വിന് സമയം നൽകുന്നില്ല. യാത്രകളിൽ പോലും സ്വാർത്ഥത കാണിച്ച് മാതാപിതാക്കളെ ഒഴിവാക്കി നിർത്തുന്നു എന്നിങ്ങനെ നീളുന്നു ആ വിമർശനങ്ങൾ. അടുത്തിടെ ദുബായിലേക്ക് ന്യൂ ഇയർ ആഘോഷിക്കാൻ അശ്വിനെയും മകനെയും മാത്രം ദിയ ഒപ്പം കൂട്ടിയതും പലരെയും ചൊടിപ്പിച്ചിരുന്നു. അന്ന് വന്ന വിമർശന കമന്റുകൾക്ക് ദിയ കൃത്യമായി മറുപടി നൽകുകയും ചെയ്തിരുന്നു. തന്റെയും അശ്വിന്റെയും കുടുംബങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കി പെരുമാറണ പെരുമാറുന്നവരാണെന്നും താനും ഭർത്താവും കുഞ്ഞും ഇപ്പോൾ ഒരു കുടുംബ കുടുംബമാണെന്നും തങ്ങളുടേതായ ഫാമിലി ബിൽഡ് ചെയ്തെടുക്കാനാണ് ശ്രമിക്കുന്നതെന്നും ദിയ പറഞ്ഞിരുന്നു. ഫാമിലിയുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാത്തത് എന്താണ്, അശ്വിനും ഫാമിലിയില്ലേ, ദിയയ്ക്കും ഫാമിലിയില്ലേ എന്നൊക്കെ ചിലർ എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്ത് കണ്ടിരുന്നു. അശ്വിൻ്റെയും എൻ്റെയും ഫാമിലിയാണിത്. ഞങ്ങൾ ഒരുമിച്ച് ഒരു കുടുംബമായി ജീവിക്കാൻ ആരംഭിച്ചിരിക്കുകയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ അശ്വിൻ്റെ ഫാമിലി ആയാലും എൻ്റെ ഫാമിലി ആയാലും ഞങ്ങൾക്കൊപ്പം അവർ സമയം ചിലവഴിച്ചിട്ടുള്ളവരാണ്. ഞങ്ങൾ കുഞ്ഞുങ്ങളായി കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ അവരും അവരും ഇതുപോലെ യാത്രകൾ പോയിട്ടുണ്ടാകും. അവരുടെ കുഞ്ഞുങ്ങൾക്കൊപ്പം ആവശ്യത്തിന് സമയം ചിലവഴിച്ചിട്ടുണ്ടാകുമെന്നാണ് ദിയ വീഡിയോയ്ക്ക് കമൻറ്റായി കുറിച്ചത്.